ഞാൻ ഛർദ്ദിച്ച് ആകെ കുഴഞ്ഞു കിടക്കുന്ന സമയത്തിന് കിടന്ന സമയത്തിനായിരുന്നു അതിൽ കൂടെ ഇങ്ങനെ തടയി തടയി വന്നിട്ട് പാന്റിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് കൈ ഇവിടെ ഇങ്ങനെ ഇട്ട് പിടിച്ചപ്പോഴാണ് ഞാൻ എണീറ്റ് ആളിന്റെ കോളറിൽ പിടിച്ചിട്ട് അടിച്ചത് ആളിനെ. ആളൊന്നും ചെയ്തിട്ടില്ല നീയൊക്കെ തോന്നുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് തോന്നാൻ നീ ഭ്രാന്തുണ്ടോന്ന് ചോദിച്ചു ഞാൻ. എന്നിട്ട് ആളിനെ വെടി വെച്ച് അവിടെ വെച്ച് കൊന്നു കളയണം അവന്മാരെയൊക്കെ. ചത്ത ശവത്തിനെ പോലും ഇവന്മാര് വെറുതെ വിടത്തില്ല. അത്രയും വയ്യാതെ കിടന്ന് തന്നെയാണ് അവന്മാർ ഇതൊക്കെ ചെയ്തത്.
നമസ്കാരം. Kozhikode Medical College ആശുപത്രിയിൽ സ്ത്രീകൾക്ക് നേരായ അതിക്രമങ്ങൾ തുടർക്കഥയാവുകയാണ്. രണ്ടു വർഷം മുമ്പ് I C യുവിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട യുവതിയുടെ ചിത്രം നമ്മൾ ആരും മറന്നു കാണാനിടയില്ല. അതിന് സമാനമായ സംഭവങ്ങളാണ് തുടർന്നും Kozhikode Medical College ആശുപത്രിയിൽ അരങ്ങേറുന്നത്. ഏതാണ്ട് ഒരാഴ്ച മുമ്പാണ് തന്റെ ഭർത്താവിനൊപ്പം ചികിത്സ തേടിയെത്തിയ തിരുവനന്തപുരം സ്വദേശിയായ യുവതിയെ Kozhikode Medical College ആശുപത്രിയുടെ കാഷ്വാലിറ്റിയിൽ വെച്ച് സഹായിക്കാനെന്ന വ്യാജേന ഒരു ആ, വ്യക്തി ഈ യുവതിയെ കടന്നു പിടിക്കുകയും യുവതിയുടെ സ്വകാര്യ ഭാഗത്തെല്ലാം സ്പർശിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഈ യുവതി ആ സമയത്ത് ആ യുവതി മരുന്നിന്റെ അബോധാവസ്ഥയിലായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. തുടർന്ന് തന്റെ ദേഹത്ത് അനുവാദമില്ലാതെ സ്പർശിച്ച ഉടനെ ഈ യുവതി ചാടി ഇയാളുടെ കോളറിൽ പിടിക്കുകയും തുടർന്ന് ഇയാളെ മർദ്ദിക്കുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് ഇദ്ദേഹത്തിന് ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ആ യുവതി വെളിപ്പെടുത്തുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഈ കേസ് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുടെ, അതായത് ഡോക്ടർമാരുടെ അടക്കം ഭാഗത്ത് നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായി എന്നുള്ളതാണ് ഈ യുവതി വെളിപ്പെടുത്തുന്നത്. തനിക്ക് ഡിസ്ചാർജ് തരാൻ പോലും ഇവരാരും തന്നെ തയ്യാറായില്ല. തന്റെ മേൽ കേസ് പിൻവലിക്കുന്നതിന് വേണ്ടി തന്റെ മേൽ ശക്തമായി സമ്മർദ്ദം ചെലുത്തി എന്നെല്ലാമാണ് ഇപ്പോൾ ഈ യുവതി ആരോപിക്കുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യുവതി പരാതി നൽകുകയടക്കം ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ യുവതിയുടെ വാക്കുകളിലേക്ക് പോകാം.
ഷർട്ടിൽ കിടക്കുന്ന സമയത്ത് ഞാൻ ഛർദ്ദിച്ച് ആകെ കുഴഞ്ഞു കിടക്കുന്ന സമയത്തിന് കിടന്ന സമയത്തിനായിരുന്നു ഈ ഒരാൾ വന്നിട്ട് മുഴുവൻ തടയി തന്ന് തടയി തന്ന് കൈ ഇങ്ങനെ പിടിച്ചു പിടിച്ച് എൻ്റെ എൻ്റെ ഇവിടെ പിടിച്ചു. അതിൽ കൂടെ ഇങ്ങനെ തടയി തടയി വന്നിട്ട് പാന്റിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് കൈ ഇവിടെ ഇങ്ങനെ ഇട്ട് പിടിച്ചപ്പോഴാണ് ഞാൻ എണീറ്റ് ആളിൻ്റെ കോളറിൽ പിടിച്ചിട്ട് അടിച്ചത് ആളിനെ. ഞാൻ എന്നിട്ട് കോളറിനും കൈ വിട്ടിട്ടില്ലായിരുന്നു. ആളിൻ്റെ മാസ്കൊക്കെ പൊട്ടിപ്പോയായിരുന്നു. ആളിൻ്റെ ഷർട്ടിൽ കൂടെ എന്നെ കൂട്ടി പിടിച്ചു വെച്ചിരുന്നു. എൻ്റെ അടുത്ത് സെക്യൂരിറ്റിമാരും എല്ലാവരും ഓട്ടർമാരൊക്കെ ഓടി വന്നിട്ട് എൻ്റെ പറഞ്ഞു, മാ വിട്ടോ വിട്ടോ കുഴപ്പമില്ല വിട്ടോ, ആളൊന്നും ചെയ്തിട്ടില്ല നീയൊക്കെ തോന്നുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് തോന്നാൻ നീ ഭ്രാന്തുണ്ടോന്ന് ചോദിച്ചു ഞാൻ. അങ്ങനെ ലാസ്റ്റ് പിന്നെ പറഞ്ഞ് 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 ഞാൻ ആള് ആളും പറഞ്ഞു ഞാൻ പോകത്തില്ല പോകത്തില്ല ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിടി വിട്ടിട്ട് ഞാൻ പറഞ്ഞ് നീ പോലീസ് സ്റ്റേഷൻ ഞാൻ കയറ്റി, ഞാൻ മീഡിയക്കാരെ വിളിക്കും, ഞാൻ വർക്ക് ചെയ്ത ആളാണ്, മീഡിയ വർക്ക് ചെയ്ത ആളാണ്, ഞാൻ വിളിക്കും വിളിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് പോലീ ഓരോരുത്തരായിട്ട് പോലീസുകാർ വന്നു, സെക്യൂരിറ്റിക്കാർ വന്നു, അവനെ പിടിച്ചോണ്ട് പോയി അടിച്ചെന്ന് പറഞ്ഞു. അടിച്ചെന്ന് ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ. അതിനുശേഷം ആൾ റിമാൻഡിലുണ്ടെന്നൊക്കെ ഗൈനക്കോളജി വന്ന് പറഞ്ഞ ശേഷമാണ് ഞാൻ റിമാൻഡിലുള്ളോ എന്ന് ഞാൻ അറിഞ്ഞത് തന്നെ. എന്നിട്ട് ആളിനെ വെടിവെച്ച് അവിടെ വെച്ച് കൊന്നു കളയണം അവന്മാരെയൊക്കെ. ഈ പിന്നെ ഈ ഏരിയയിലെ ഈ ഭൂമിയിലെ വെക്കാൻ പാടില്ല അവന്മാരെയൊക്കെ. ചത്ത ശവത്തിനെ പോലും ഇവന്മാര് വെറുതെ വിടത്തില്ല. അത്രയും വയ്യാതെ കിടന്ന് തന്നെയാണ് അവന്മാർ ഇതൊക്കെ ചെയ്തത്.
ഈ കേസിൽ നിന്ന് പിന്മാറാൻ വേണ്ടി എന്നെ ഡോക്ടർമാർ എന്നെ നല്ല സമ്മർദ്ദം ധരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ബലമായ സംശയമുണ്ട് ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ ആരെയും ബന്ധുവാണെന്ന്. അതുകൊണ്ട് രണ്ട് ദിവസം പതിനൊന്നാം തീയതി എന്നെ ഡിസ്ചാർജ് ആക്കിയതായിരുന്നു. അപ്പൊ പന്ത്രണ്ടായി പതിമൂന്നായി രണ്ട് ദിവസം കൊണ്ട് എന്നെ പിടിച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പൊ വെറും തറയിലാണ് കിടത്തിക്കൊണ്ടിരുന്നത്. ഇന്നലെയാണെങ്കിൽ എൻ്റെ കൈ കൂടെ വീൽചെയർ വരെ കയറിപ്പോയി. എന്നിട്ട് ഇവർ ഡോക്ടർമാർ പോലും ഒന്നും വന്ന് നോക്കിയിട്ടില്ല എന്നെ ഒന്ന്.
ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും ഒരു പീഡന പരാതിയോട് ഉയർന്നിരിക്കുകയാണ്.
അതെ
ആ യുവതി വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി ഉന്നയിക്കുന്നത്.
അതെ
എന്താണ് ഇതിന്റെ വിഷയം?
കഴിഞ്ഞ ആറാം തീയതിയാണ് അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശാരീരികമായ പ്രശ്നങ്ങൾ കൊണ്ട് casualty യിൽ വന്ന് കാണിക്കാൻ വന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് ഈ ലാബിൽ പിന്നെ ടെസ്റ്റിന് കൊടുക്കാനും മരുന്ന് വാങ്ങാനും ഒക്കെ പോയ സമയത്ത് ഒരു സഹായിയായി അവിടെ കൂടെ നിന്ന, ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് സഹായിയായി കൂടെ നിന്നെന്ന് പറയുമ്പോൾ ഈ കാഷ്വാലിറ്റിയിലൊക്കെ സഹായിക്കാനൊക്കെ നല്ല സന്നദ്ധരായിട്ടുള്ള പ്രവർത്തകർ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവരിൽപ്പെട്ട ആരോ ആണ് എന്ന് തെറ്റിദ്ധരിച്ച് ഈ സ്ത്രീ ചിലപ്പോ പിന്നെ അവർ സഹായിക്കുന്നത് കണ്ട് വീൽചെയറൊക്കെ തള്ളിക്കൊണ്ടുപോകുന്നത് കണ്ട് പിന്നെ അവർ വിചാരിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ഈ കൂടെയുള്ള ആള് പുറത്തു പോയ സമയത്ത് ഇയാള് വീൽചെയർ തള്ളിയിട്ട് ഏതോ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഇവരെ പിന്നെ ലൈംഗികമായ അതിക്രമത്തിന് ഇരയാക്കി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നോട് ചെയ്തു എന്ന്. ആ വയ്യാത്ത അവസ്ഥയിൽ ആ സ്ത്രീയോടൊക്കെ അങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അത് വല്ലാത്തൊരു ഒരു എന്താ പറയുക, നമ്മൾ നമ്മുടെ സംസ്കാരം അല്ല, നമ്മുടെ കേരളം, നമ്മുടെ ജനങ്ങളൊക്കെ എല്ലാവരും ലജ്ജിപ്പിക്കുന്ന ഒരവസ്ഥ തന്നെ അതിനെപ്പറ്റി പറയാനുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ I C U പീഡനം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു അറ്റൻഡർ I C യുവിൽ വെച്ചിട്ട് ഒരു യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതും നമ്മൾ അത്രയും വിവാദമായി നമ്മുടെ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി ആരോഗ്യ കേരളം നമ്പർ വൺ എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം ഇൻസിഡന്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് എത്രയോ പ്രയാസങ്ങളുണ്ടാകും. എന്നിട്ടോ എത്രയോ കാലങ്ങൾ സമരം ചെയ്ത് രണ്ട് കൊല്ലം രണ്ട് വർഷത്തിനിപ്പുറമാണ് അയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ആരോഗ്യവകുപ്പ് തയ്യാറായത്. ഇപ്പൊ കേസ് നടക്കുകയാണ്, തീർച്ചയായിട്ടും അയാൾക്കും അതിന് ശിക്ഷ കിട്ടുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അന്നേ നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്ത്രീകളൊക്കെ കൂടുതലുള്ള ഭാഗത്ത്, സ്ത്രീകളൊക്കെ ചികിത്സക്ക് വരുന്ന ഭാഗങ്ങളിൽ അവിടെ വനിതാ ജീവനക്കാരെ നിയോഗിക്കണം, കുറച്ചുകൂടി ശക്തമായ പിന്നെ സെക്യൂരിറ്റി ഈ കോളേജിന്റെ സ്ത്രീകളധികം വരുന്ന ഭാഗത്തൊക്കെ വേണം. നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്നതാ. സി സി ടി വി വെക്കണം എന്നൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്നതാ. ഇത്തരം കാര്യങ്ങളൊക്കെ ഡി എം ഇ ഓർഡർ ഇടുകയും ചെയ്തതാ. അതൊന്നും എന്തുകൊണ്ട് മെഡിക്കൽ കോളേജിൽ നടപ്പിലാവില്ല എന്ന് പറയുമ്പോൾ സങ്കടകരമാണ്. നമുക്കറിയാം, നമ്മൾ മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ഏറെ പാവപ്പെട്ട ഒരുപാട് ജില്ലയിലെ പാവപ്പെട്ട ആളുകൾക്ക് ആശ്രയമായിട്ട് നമുക്ക് അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജാ. അതിലൊന്നും ലെവൽ ലേശം സംശയം നമുക്ക് ആർക്കും ഇല്ല. പക്ഷേ ആ ഒരു സേവനവും ഒരു ചികിത്സക്കും വേണ്ടി വരുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ളൊരു ദുരിതം വരുമ്പോൾ അതിനനുസരിച്ച് റിയാക്ട് ചെയ്യാൻ, നടപടിയെടുക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാണ്. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം കൂടി, ഈ ഇവരിപ്പോ എന്നോട് പറഞ്ഞു ഓക്കെ, എന്നിട്ട് ആറാം തീയതി ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായി, അവർ അഡ്മിറ്റാണ്. പിന്നെ പതിനൊന്നാം തീയതി ഇവർക്ക് ഡിസ്ചാർജ് ആയി. അപ്പൊ ഇവർ ഡിസ്ചാർജിന് അവർ പറയുന്ന ഒരു കാരണം, പെട്ടെന്ന് പോകണമെന്ന് പറയാനുള്ള കാരണം, ഇവര് ഇവർക്ക് ഒരു ആറു വയസ്സുള്ള കുട്ടിയുണ്ട്, ഇവര് തിരുവനന്തപുരത്താണ് ഇവരുടെ സ്വദേശം. അപ്പോ ഇവർ ഇവിടെ പിന്നെ സ്ത്രീകൾ ആരും തന്നെ ഇവരെ കൂടെ ഇല്ല. കാരണം നമുക്കറിയാലോ, സ്ത്രീകൾക്ക് പ്രയാസങ്ങൾ വന്നാൽ അവരെ സംരക്ഷിക്കാനും അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ ഒരു സ്ത്രീ തന്നെ കൂടെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് കൂടി അവര് നിർബന്ധം പിടിച്ചു എന്നെ ഡിസ്ചാർജ് ആക്കണം എന്ന് പറഞ്ഞിട്ട് പതിനൊന്നാം തീയതി ഡിസ്ചാർജ് ആക്കി. പക്ഷെ പതിനൊന്നാം തീയതി ഡിസ്ചാർജ് ആക്കിയതിന് ശേഷം ഇവരെ വിടുന്നില്ല. അപ്പോൾ ഡോക്ടർമാരോ ജൂനിയർ ഡോക്ടറൊക്കെ വന്ന് പറയുന്നത് എന്താ, നിങ്ങൾ ഈ കേസിൽ നിൽക്കുന്നുണ്ടോ, നിങ്ങൾ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാനാണോ നിങ്ങളുടെ ഉദ്ദേശം, ആ ആ രീതിയിൽ അവർക്ക് കേസ് ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാ ഇവർ പറയുന്നത്. അതേപോലെ തന്നെ പോലീസ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ വിടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ പോലീസ് അങ്ങനെ പറഞ്ഞിട്ടില്ല. പോലീസ് ഇതിൽ വളരെ കൃത്യമായിട്ട് നടപടിയെടുത്തിട്ടുണ്ട്. അക്രമിയെ പിടിക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് കൃത്യമായിട്ട് നടപടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആരോ ഒന്ന് ശ്രമിക്കുന്നു എന്നതാണ് നമുക്കതിൽ കൂടി മനസ്സിലാകുന്നത്.
ആശുപത്രിക്കകത്ത്.
ആശുപത്രിക്കകത്ത്
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഈ സ്ത്രീക്ക് ഡിസ്ചാർജ് കൊടുക്കാത്തതെന്നാണല്ലേ പറയുന്നത്?
കൊടുക്കാത്തതെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത് ബന്ധപ്പെട്ട് ഇപ്പൊ സ്വാധീനിക്കാൻ വന്ന പിന്നെ ഡോക്ടറോ നേഴ്സോ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കെതിരെ ഒരു പരാതി നാളെ ഡി എം ഇ ഇവർ കൊടുക്കുന്നുണ്ട്. ഇവർ ഓൾറെഡി ഇപ്പം തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് അവരെ ബന്ധുക്കളും എല്ലാവരും ഉള്ളത് തിരുവനന്തപുരത്താണ്. ആദ്യമേ ഇവർ ചികിത്സ നടത്തിയിരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പൊ അതുകൊണ്ട് അവരങ്ങോട്ട് തന്നെ പോകും. പിന്നെ ഇത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു രോഗി അല്ലെ കേസിലൊക്കെ ഉൾപ്പെട്ട ഒരു അതിജീവിതയെ വെറും തറയിൽ ആണ് കിടത്തിയിരുന്നത്. അപ്പോ അവ അവർക്ക് അങ്ങനത്തെ ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ നമുക്കറിയാലോ, മെഡിക്കൽ കോളേജ് അധികാരികൾ എത്രയും പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയും അവരെ സംരക്ഷിക്കാനുള്ള സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഇവർ പറയുന്നത് ഞാൻ ഉറങ്ങുന്ന സമയത്ത് എന്റെ കയ്യിൽ കൂടി വീൽ ചെയർ വരെ കയറിപ്പോയി എന്നാ പറയുന്നത്.
എന്തൊക്കെയായാലും വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഉയരുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രി ഒരു വനിതയാണ്. അത്തരത്തിലൊരു വനിത ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ പോലും നമ്മുടെ സഹോദരിമാർക്ക് ഇത്തരത്തിൽ ക്രൂരമായ അതിക്രമങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ ഇതോടുകൂടി ഇതോടുകൂടി ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. Kozhikode medical college I C U പീഡന കേസിൽ ആ സ്ത്രീയുടെ മേൽ ഇത്തരത്തിൽ പരാതി പിൻവലിക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തിയ ആളുകൾ വീണ്ടും അതേ ആശുപത്രിയിൽ തന്നെ തുടർന്നും ജോലിയിൽ പ്രവേശിക്കുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇതോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. എവിടെയാണ് നമ്മുടെ സ്ത്രീ സുരക്ഷ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തു തന്നെയായാലും ഈ യുവതിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. ഒടുവിൽ ഇന്നിപ്പോൾ ഏറെ നീണ്ട ചർച്ചകൾക്കും ഏറെ നീണ്ട പ്രതിഷേധത്തിനും ഒടുവിൽ ഇന്നിപ്പോൾ ആ യുവതിക്ക് ഡിസ്ചാർജ് ലഭിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം ആ യുവതിയുടെ ബന്ധുക്കൾ എല്ലാവരും തിരുവനന്തപുരത്താണുള്ളത്. ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആ ബന്ധു ആ യുവതിക്കൊപ്പം നിൽക്കാൻ ആരുമില്ല. ഈ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ആ വ്യക്തി ആ യുവതിയെ കടന്നു പിടിക്കുകയും ആക്രമിക്കുകയും ചെയ്തത്. എന്നിട്ട് പോലും ആ യുവതിക്ക് ഡിസ്ചാർജ് കൊടുക്കാൻ തയ്യാറായില്ല. യുവതിയുടെ മേൽ കേസ് പിൻവലിക്കുന്നതിന് വേണ്ടി ഈ ഡോക്ടർമാരുൾപ്പെടെ സമ്മർദ്ദം ചെലുത്തിയെന്നെല്ലാം കേൾക്കുമ്പോൾ നാം ജീവിക്കുന്നത് ഏത് നൂറ്റാണ്ടിലാണെന്ന് പോലും സംശയമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.